ഭൂമിക്കടിയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയാണ് ഇപ്പോൾ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത്. തലക്കോട് അള്ളുങ്കൽ സൂഫി സെന്ററിൽ പ്രവർത്തിക്കുന്ന M A G S charitable സൊസൈറ്റിയുടെ പ്രസിഡന്റും ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദ്രി ചിസ്തിയുടെ നേതൃത്വത്തിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പതിനാലോളം വരുന്ന അനുയായികൾ അറുപത് ദിവസം കൊണ്ടാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അറുപത്തിയഞ്ച് മീറ്ററോളം സഞ്ചരിച്ചാൽ ഭൂമിക്കടിയിലുള്ള പള്ളിയിൽ എത്തിച്ചേരാം.
ഇതൊരു റൂമാണ്.
എൺപത് സ്ക്വയർ ഫീറ്റിലാണ് പള്ളിയുടെ നിർമ്മിതി. ഇരുപത്തിരണ്ടടി ഭൂമിയിൽ നിന്നും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയോടൊപ്പം എല്ലാ മതവിഭാഗങ്ങൾക്കും പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒൻപതോളം ധ്യാനപീഠങ്ങളും രണ്ട് മുറികളും കൂടി ഉൾപ്പെട്ടതാണ് മസ്ജിദ് അൽ മുബഷീരിൻ എന്ന പള്ളി. മുൻവശത്തെ വാതിൽ തുറന്നാൽ താഴേക്കുള്ള പടികളാണ് ആദ്യം കാണുന്നത്. പടിയുടെ അവസാനം ഇടത്തോട്ടും വലത്തോട്ടും തുരങ്കങ്ങൾ കാണാം. ഉറപ്പുള്ള മട്ടിപ്പാറകൾ തുരന്നാണ് തുരങ്ക നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇടതുവശത്തുള്ള തുരങ്കത്തിലൂടെ സഞ്ചരിച്ചാൽ അവസാനം എത്തി നിൽക്കുന്നത് ആരിലും കൗതുകമുണർത്തുന്ന കുഞ്ഞൻ പള്ളിയിലാണ്. പള്ളിയും അനുബന്ധ നിർമ്മാണങ്ങളും കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. എല്ലാ മതങ്ങളും തമ്മിലുള്ള സ്പർദ്ധയൊഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന വിശ്വാസമാണ് ഇതുപോലെ ഒരു മസ്ജിദും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കാൻ കാരണമെന്ന് സൊസൈറ്റിയുടെ പ്രസിഡന്റും സൂഫി ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദ്രി ചിസ്തി പറഞ്ഞു.
എല്ലാ മതങ്ങളും മനുഷ്യരായി ചിന്തിച്ചുകൊണ്ടിട്ട് സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും, അള്ളാഹു കേൾക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഒരേ സമയം ആകാംക്ഷയും ഉത്കണ്ഠയും സൃഷ്ടിക്കുന്ന ഈ മനോഹര നിർമ്മിതി കാണാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. Mathrubhumi News, കൊച്ചി.
നമ്മുടെ ആകാംക്ഷയും അത്ഭുതവും ഒന്നും അടങ്ങുന്നില്ലല്ലേ? കാരണം ഭൂമിക്കടിയിലാണ് ഈ ഏറ്റവും ചെറിയ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു ആശയം കൂടിയാണ് പകർന്നു നൽകുന്നത്. എല്ലാ മതവിഭാഗത്തിലുള്ള ആളുകൾക്കും ഒരുമിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ വെറും പതിനാല് പേരാണ് അറുപത് ദിവസം കൊണ്ട് ഈ പള്ളി നിർമ്മിച്ചത്. മനുഷ്യന്മാരുടെ കരവിരുതുകൾ പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഒരു മനുഷ്യനാണോ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിപ്പിക്കുന്ന പല മുഹൂർത്തങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. കാരണം അത്രത്തോളം വ്യത്യസ്തവും അത്ഭുതകരവുമായ കാര്യങ്ങൾ നമുക്ക് ഈ ലോകത്ത് കാണാനുണ്ട്. അത്തരത്തിലൊന്ന് തന്നെയാണ് ഈ പള്ളി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേപോലെ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയവും വളരെ വലുതാണ്. എല്ലാവരും ഒരുപോലെ കണ്ട് മതസ്പർദ്ധയില്ലാതെ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരിടം. നമുക്കൊപ്പം സ്നേഹമോൾ നയനാൻ ചേരുന്നുണ്ട്. സ്നേഹ, വലിയൊരു അത്ഭുത പള്ളി എന്ന് തന്നെ വിശേഷിപ്പിക്കണം. ചരിത്രത്തിൽ ഇടം നേടുന്നുണ്ട് ഈ പള്ളി. എന്താണ് ഈ പള്ളിയുടെ വിശേഷങ്ങൾ?
ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പള്ളി എന്ന ബഹുമതിയാണ് മസ്ജിദ് അൽ മുബഷീരിൻ എന്ന പള്ളിക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ എറണാകുളത്ത് തന്നെയാണ് എന്നതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ മാസം, അതായത് ജനുവരിയിലായിരുന്നു ഈ പള്ളിയുടെ ഉദ്ഘാടനം നടന്നത്. കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് കണ്ടും കേട്ടറിഞ്ഞൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നതേ ഉള്ളൂ. ഏതായാലും വെറും പതിനാലോളം പേർ, അതായത് യൂനുസ് ഷായുടെ, അതായത് ഈ സൂഫി ആത്മീയ ഗുരുവിന്റെ പതിനാലോളം വരുന്ന അനുയായികളാണ് വെറും അറുപത് ദിവസം എടുത്താണ് ഈ പള്ളിയുടെ നിർമ്മിതി നിർമ്മിതി പൂർത്തിയാക്കിയത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എൺപത് സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉള്ളൂ എന്നതും മറ്റൊരു കാര്യമാണ്. ഒരു അത്ഭുതം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇതിന്റെ താഴെ, അതായത് ഭൂമിക്കടിയിൽ ഇങ്ങനൊരു സംവിധാനമുണ്ട് എന്നൊരു കാര്യമൊന്നും നമുക്ക് അവിടെ കാണാൻ സാധിക്കില്ല. ഒരു ചെറിയൊരു മൈതാനമാണ് അവിടെ, ചെറിയൊരു പള്ളിയുടെ മീൻസ് പേരൊക്കെ വെച്ച ഒരു നിർമ്മിതി മാത്രമാണ്. അതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമാണ് ഒരു അത്ഭുതം അവിടെ ഉണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു അത്ഭുതം എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാല് എല്ലാ മതത്തിലുമുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യമുണ്ട് എന്നതാണ്.